ഹലോ ഗൈസ്, Patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ദേവയാനി അടുക്കളയിൽ വെച്ച് നയനയോട് പറയുന്നുണ്ട്, നവ്യയെ നാളെ രാവിലെ 7-ാം മാസ ചടങ്ങിന് കൊണ്ടുപോകും. ഇനി മോളെ എന്നാ ഇതിനൊക്കെ കൊണ്ടുപോകുന്നേ, അതിനു വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഒരു കുഞ്ഞെന്നുള്ള ആഗ്രഹമെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേന് നയന പറയുന്നുണ്ട്, അതൊക്കെ അതിൻ്റെ സമയത്ത് അങ്ങ് നടന്നോളൂ അമ്മയെന്ന്. അതിൻ്റെ സമയമെന്നൊക്കെ പറയാനായിട്ട് ഒത്തിരി സമയമൊന്നും നോക്കേണ്ട ആവശ്യമുണ്ടോ, എനിക്കും ആഗ്രഹമുണ്ട് എൻ്റെ പേരക്കുട്ടിയെ കളിപ്പിക്കാനെന്നൊക്കെ പറയും ദേവയാനി. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമല്ലേ ആകുന്നുള്ളമ്മേ, അപ്പം പിന്നെ ഒരുപാട് സമയമൊന്നും ആയില്ലല്ലോ എല്ലാവരും ഇങ്ങനെ ചോദിക്കാനെന്ന് നയന പറയുന്നുണ്ട്. എന്നാലും മോളെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്നതിന് മുമ്പ് ഈ വീട്ടിൽ അതൊക്കെ ഒരു സംസാര വിഷയമാകുന്നതിന് മുമ്പ് മോള് ഗർഭിണിയാകണം എന്നൊക്കെ പറയും. അത് നിങ്ങൾ രണ്ടുപേരും കൂടെ ആലോചിച്ച് വെച്ചിരിക്കുകയാണോ കുഞ്ഞുങ്ങളിപ്പം വേണ്ടാന്ന് വല്ലതും എന്ന് പറയുമ്പോഴത്തേന് നയന പറയും, ഞങ്ങൾ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടില്ല അമ്മയെന്ന് പറയും. ഇനി ആദർശ് എങ്ങാനും അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഏയ് അത് ആദർശേട്ടനോട് ചോദിക്കണം എന്ന് പറയും. എന്തായാലും മോളത് ചോദിച്ച് സംസാരിക്കണം നിങ്ങൾ കേട്ടോ. പിന്നെ എൻ്റെ കൂട്ടുകാരി ഗ്രേസി ഒരു ഗൈനക്കോളജിസ്റ്റാണെന്നുള്ള കാര്യം മോക്കറിയാമല്ലോ. അന്ന് ഫംഗ്ഷന് ചെന്നപ്പോൾ മോളോട് പറഞ്ഞില്ലായിരുന്നോ ഗ്രേസി ഒന്ന് വന്ന് കാണണമെന്ന് എന്നൊക്കെ പറയുമ്പോഴത്തേന് നയന പറയും, എന്നോട് പറഞ്ഞായിരുന്നു അമ്മേ, ഞാൻ ആദർശേട്ടനോട് സംസാരിക്കാമെന്ന് പറയും. എന്നാൽ ഒരുപാടൊന്നും വെച്ച് താമസിപ്പിക്കേണ്ട കേട്ടോ, എത്രയും പെട്ടെന്നൊരു കുഞ്ഞിക്കാല് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്, അത് പെട്ടെന്ന് വേണമെന്നൊക്കെ പറയും. അന്നേരം നയന ആ ശരി ഞാൻ ആദർശേട്ടനോട് പറയാം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. എന്നിട്ട് പോകാൻ നേരത്ത് അമ്മ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് ചിരിച്ചൊക്കെയാണ് നയന പോകുന്നത്. അത് കാണുമ്പോഴത്തേന് സന്തോഷത്തോടെ നിർവൃതിയോടെയൊക്കെയാണ് നിൽക്കുന്നത് ദേവയാനി. ബെഡ്റൂമിൽ വെച്ച് നയന ആദർശിനോടും പറയുന്നുണ്ട് ഈ ആഗ്രഹം തന്നെ. അന്നേരം ആദർശ് പറയും, ശരിയാണ്, നമുക്കിടയിലേക്കൊരു കുഞ്ഞ് വരേണ്ട സമയം കഴിഞ്ഞു, നിനക്കും അത് ഒരുപാട് ആഗ്രഹമുണ്ടെന്നൊക്കെ എനിക്കറിയാമെന്നൊക്കെ പറയും. ഇപ്പോൾ ഉടനെ തന്നെ നവി ഒരു കുഞ്ഞിനെ ലാളിക്കാൻ തുടങ്ങും, അപ്പോൾ പിന്നെ നിനക്കും ആഗ്രഹം തോന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടനും ആഗ്രഹമില്ലേന്ന്. എനിക്കും ആഗ്രഹമൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് എന്നാൽ പിന്നെ ഗൈനക്കോളജിസ്റ്റിനെ പോയി കാണാമെന്നൊക്കെ പറയുന്നുണ്ട്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ഏറ്റവും വലിയ ആഗ്രഹമാണ് നമ്മുടെ ഒരു കുഞ്ഞിനെ കാണുക എന്നുള്ളത്. അവരുടെ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരുമല്ലേ, അതുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞ് വേണമെന്ന് നയന ആദർശിനോട് പറയും. ആദർശും പറയും, ശരി നമുക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞ് വേണം, അതിനെക്കുറിച്ച് നമുക്ക് ഡോക്ടറോട് സംസാരിക്കാം എന്നൊക്കെ പറയും. നമുക്കൊരു കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യമെല്ലാം മാറും. അപ്പോൾ എത്രയും പെട്ടെന്നൊരു കുഞ്ഞുണ്ടായാൽ അത് നമ്മുടെ ജീവിതത്തിന് ഏറ്റവും നല്ല കാര്യമാണെന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നയനയ്ക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്. അമ്മായിമ്മയും മരുമോളും തമ്മിൽ സ്നേഹമായിട്ടുള്ള കാര്യം ആദർശിന് അറിയത്തില്ലല്ലോ. പിറ്റേന്ന് രാവിലെ നവ്യ നന്നായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ടൊക്കെ നിൽക്കുകയാണ്. ബാക്കി മേക്കപ്പൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഭി അങ്ങോട്ട് വരുന്നത്. അഭി നിന്ന് ഒരുങ്ങൊക്കെയാണ്. അന്നേരമാണ് അഭിക്കൊരു ഫോൺ കോൾ വരുന്നുണ്ട്. അഭി ഞാൻ ഫോൺ എടുത്ത് നോക്കുമ്പോൾ അനഘയാണ് വിളിക്കുന്നത്. അനഘ എന്നുള്ള പേര് കാണുമ്പോഴേ അഭി ഒന്ന് ഞെട്ടുന്നുണ്ട്, പ്രത്യേകിച്ചും നവ്യ അടുത്ത് നിൽക്കുന്ന കാരണം. അപ്പം നവ്യ ചോദിക്കും ആരാ വിളിച്ചെന്ന്. അത് അത് എന്നൊക്കെ പറഞ്ഞ് അഭി ആകം ഒന്ന് തപ്പിത്തടഞ്ഞൊക്കെ നിൽക്കുന്നുണ്ട്. അതെന്താ നിനക്ക് പറയാൻ ഇച്ചിരി ബുദ്ധിമുട്ടെന്ന് ചോദിക്കും. അത് എൻ്റെ ഒരു ഫ്രണ്ടാന്ന് പറയും. എന്നാൽ പിന്നെ അതങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെന്ന് ചോദിക്കും. അന്നേരം പറയും എന്നാൽ ഫോൺ കോൾ എടുക്കാൻ പറയുന്ന ഉടനെ അഭി എടുക്കാതെ അങ്ങ് നിൽക്കുകയാണ്. ഞാൻ പുറത്ത് പോയി വിളിച്ചോളാമെന്ന് പറയും. അതെന്താ എന്ന് ചോദിക്കുന്ന ഉടനെ പറയും എനിക്ക് റേഞ്ച് കിട്ടുന്നില്ലെന്ന്. അതന്നെ ഈ വീട്ടിലുള്ള എല്ലാവർക്കും റേഞ്ച് കിട്ടുമല്ലോ, നിനക്ക് മാത്രം എന്നാ റേഞ്ച് കിട്ടാതിരിക്കുക, എന്ന് അത് വേറെ വല്ലവരുമായിരിക്കും വിളിക്കുന്നത്, ഞാൻ പോയി കഴിഞ്ഞ് തുടങ്ങിയാൽ പോരായിരുന്നു ഈ വിളിയും പറച്ചിലും പോക്കും ഒക്കെ, അത് ഞാൻ പോകുന്നതിന് മുമ്പേ വേണമെന്നൊക്കെ ചോദിക്കും. അന്നേ അഭി പറയുന്നുണ്ട് നീ ഇങ്ങനെ രാവിലെ തന്നെ വഴക്കിന് വരാതെ രാവിലെ പോകാനുള്ളതല്ലേ, നീ അങ്ങോട്ട് ഒരുങ്ങെന്നൊക്കെ പറഞ്ഞിട്ട് ഫോണുമായിട്ട് വെളിയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് നീ എന്തിനാ ഇപ്പം വിളിച്ചെന്ന് അനഘയോട് ചോദിക്കും. അനഘ പറയും ഞാൻ നിന്നോട് പറഞ്ഞിരുന്നില്ലേ എന്നെ ഒന്ന് കാണണമെന്ന്, അതിപ്പം നിന്നെ ഇപ്പം എനിക്ക് കാണണമെന്ന് പറയും. ഇപ്പോഴോ ഇന്ന് പറ്റത്തില്ലെന്നൊക്കെ ആദ്യം അഭി പറയും. അതൊന്നും എനിക്കറിയത്തില്ല, അല്ലെങ്കിൽ നീ എന്നെ കാണാൻ ഇപ്പം വന്നില്ലേ ഞാൻ അങ്ങോട്ട് വരുമെന്ന് പറയും. ഉടനെ അഭി പറയും അയ്യോ അങ്ങനെയൊന്നും വേണ്ട, ഞാൻ അങ്ങോട്ട് വരാം, എങ്ങനെയും വരാമെന്നൊക്കെ പറയും. പിന്നെ ഇന്നിവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരത്തേന് അനഘ ചോദിക്കുന്നുണ്ട് എന്താ ഫംഗ്ഷൻ, നിൻ്റെ കല്യാണം വല്ലതും ആണെന്ന്. ഏയ് അല്ല എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത് അഭി. എന്നിട്ട് പിന്നീട് റൂമിനകത്തോട്ട് വരുമ്പോഴത്തേന് ചോദിക്കും നവ്യ ആരാ സംസാരിച്ച് കഴിഞ്ഞോന്ന് ചോദിക്കും. അതെൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അവർ പറയുന്നത് 7-ാം മാസ ചടങ്ങിനനുസരിച്ചൊരു പാർട്ടി വെക്കണമെന്ന് പറഞ്ഞിരുന്നു, അത് വെക്കണമെന്ന് പറയാനായിരുന്നു, മദ്യമൊക്കെ ഉള്ള പാർട്ടിയാന്ന് പറയും. അതിവിടെ വെക്കാൻ പറ്റത്തില്ലല്ലോ, മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ അത് പുറത്തെവിടെയെങ്കിലും വെച്ച് നടത്താമെന്നൊക്കെയാണ് പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നവ്യ പറയുന്നുണ്ട് നിനക്കല്ലേ ഇപ്പം മദ്യപാനം ഇച്ചിരി കൂടുന്നുണ്ടെന്ന് പറയും. ഇനി ഞാൻ ഈ അടുത്ത ദിവസങ്ങളിലൊന്നും മദ്യപിച്ച് വന്നില്ലല്ലോ എന്ന് അഭി പറയും. 2 ദിവസം മുമ്പല്ലേ നീ ശരിക്കും മദ്യപിച്ചിട്ട് വന്നെന്നൊക്കെ നവ്യ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അഭി അങ്ങ് വെട്ടിലാകുന്നുണ്ട്, എന്നാ പറയേണ്ടതെന്ന് അറിയത്തില്ല, അത് നിൽക്കുകയാണ്. എന്നെ പറയും ഞാൻ പറഞ്ഞ് പുറത്ത് വെച്ച് നടത്താമെന്ന് പറഞ്ഞെന്ന് പറയും. ഈ വീട്ടിലാണെങ്കിൽ മുത്തശ്ശനോ അമ്മാവന്മാരോ ആദർശേട്ടനോ ഒന്നും മദ്യപിക്കാറില്ലല്ലോ എന്ന് പറയുമ്പോഴത്തേന് അഭി പറയും പിന്നെ ആദർശേട്ടൻ ഇടയ്ക്കൊക്കെ മദ്യപിക്കുമെന്ന്, നീ കള്ളതൊന്നും പറയണ്ട, എനിക്കറിയാം ആദർശേട്ടൻ മദ്യപിക്കാറൊന്നുമില്ലെന്ന്, പിന്നെ വലിയ പാർട്ടിയൊക്കെ നടക്കുമ്പോൾ കമ്പനി കൊടുക്കുമായിരിക്കും, അതിൽ കൂടുതലൊന്നും ഇല്ല എന്ന് പറയും. നീയാണ് ഈ വീട്ടിലെ ഏറ്റവും വലിയ മദ്യപാനി എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നൊക്കെ പറയും. എന്തൊക്കെയായാലും ഇവിടെ ഫംഗ്ഷനൊന്നും നടത്താൻ പറ്റത്തില്ല എന്ന് പറയുമ്പോഴത്തേന് അഭി പറയും അത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എനിക്കൊന്ന് പുറത്ത് പോകണമെന്ന് പറയും. ഇപ്പോഴും ഈ സമയത്ത് എങ്ങനെയാണ് പുറത്ത് പോകുന്നത്, എന്തിനാണ് പോകുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അഭിയോട് നവ്യ. അന്നേരം പറയും നിനക്ക് ഇച്ചിരി മുല്ലപ്പൂ മേടിക്കാനാന്ന് പറയും. മുല്ലപ്പൂവോ എന്ന് അഭിയോട് നവ്യ ചോദിക്കുന്ന ഉടനെ പറയും അതെ നിനക്ക് ഇനിയിപ്പം ഒരു മുല്ലപ്പൂവിൻ്റെ കുറവൂടെ ഉള്ളൂ, നീ നവ്യ ഉടുത്തിരിക്കുന്ന സാരിക്കെട്ട് നോക്കിയിട്ട് പറയുന്നുണ്ട് നീ ഉടുത്തിരിക്കുന്ന സാരി എന്തായാലും നിനക്ക് വളരെ നന്നായി ചേരുന്നുണ്ട്, നയന മേടിച്ച് തന്നാണെങ്കിൽ പോലും നിനക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പുകഴ്ത്തുകയാണ് നവ്യയെ. അപ്പം നവ്യയ്ക്ക് അറിയാം ഇവൻ്റെ കള്ളത്തരമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നവ്യ അതിനായിട്ട് വലിയ മൈൻഡൊന്നും കൊടുക്കുന്നില്ല. എന്തായാലും ഞാനൊരു 5-6 മുഴം പൂ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറയും. അന്നേരം നവ്യ പറയും, അത്ര ഒന്നും വേണ്ട, ഒരു മുഴമാണേലും മതി, നീ സ്നേഹത്തോടെ മേടിച്ചുകൊണ്ട് വരുന്ന സാധനമാണെങ്കിൽ മാത്രം അത് മതിയെന്ന് പറയും. എന്തായാലും ഞാൻ പോയി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ഇങ്ങ് വരാമെന്ന് പറഞ്ഞാണ് അഭി പുറത്തേക്ക് പോകുന്നത്. ദേവയാനി പലഹാരങ്ങളെല്ലാം പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇരിപ്പുണ്ട് ജലജയും ജാനകിയും, അടുത്ത് തന്നെ നിൽപ്പുണ്ട് നയനയും. അന്നേരം ജലജ പറയുന്നുണ്ട്, നിൻ്റെ കുടുംബത്തോട്ട് ഈ പലഹാരങ്ങളൊക്കെ കൊണ്ടുപോയാൽ പെട്ടെന്ന് തന്നെ തീരുമാനിക്കുമല്ലേ എന്ന് വെച്ചാൽ ഇവരുടെ വീട്ടിൽ ഇതൊന്നും ആരും കാണാതെ കിടക്കുകയാണെന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. അന്നേരത്തേന് നയന പറയുന്നുണ്ട്, എൻ്റെ അമ്മ ഇങ്ങനെയുള്ള പലഹാരം ഉണ്ടാക്കുന്ന കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല, ഇതിൽ കൂടുതൽ വേണേലും അമ്മ ഉണ്ടാക്കി ഞങ്ങൾക്ക് തരാറുണ്ട്, അതുകൊണ്ട് ഇതൊന്നും വലിയ കാര്യമല്ലെന്ന് പറയും. പിന്നെ ഇതിവിടെയാണെങ്കിലും ഒറ്റയ്ക്ക് എനിക്ക് ചെയ്യാനുള്ള കേസേ ഉള്ളായിരുന്നു. പിന്നെ നിങ്ങളാരും എന്നെ അകത്ത് കേറ്റാഞ്ഞ കാരണമല്ലേ ഞാൻ ചെയ്യാഞ്ഞാൽ, ഞാൻ ചെയ്തോളാമെന്നും സഹായിച്ചോളാമെന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലായിരുന്നോ എന്നൊക്കെ പറയുകയാണ് നയന. ഒരുത്തി ഇന്നങ്ങ് വീട്ടിലേക്ക് പോകും, നിനക്കും വേണമെങ്കിൽ കുറച്ച് ദിവസം നിൻ്റെ വീട്ടിലെങ്ങാനും പോയി നിന്നുകൂടെ, ബാക്കിയുള്ളവർക്കൊരു മനസ്സമാധാനം കിട്ടുമല്ലോ എന്ന് ജലജ പറയുന്നുണ്ട്. അപ്പം ദേവയാനിയെ നോക്കിയിട്ടാണ് നയന മറുപടി പറയുകയാണ്, എനിക്ക് പോകുന്നതിനും അവിടെ 2 ദിവസം നിൽക്കുന്നതിനൊന്നും കുഴപ്പമില്ല, ഇവിടെ ബാക്കിയുള്ളവർക്കാണ് പ്രശ്നം മുഴുവൻ, ഇവിടെ ഞാനിവിടെ കാണണമെന്നുള്ളത് എന്നൊക്കെ പറയുമ്പോഴത്തേന് ദേവയാനി പറയും, എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ല, നീ പോയി എത്ര ദിവസം വേണേലും നിൻ്റെ വീട്ടിൽ നിന്നു, എന്നെ അതൊന്നും ബാധിക്കുന്ന കാര്യമല്ല എന്ന് പറയും. എന്നാൽ നമുക്കത് കാണാമല്ലോ എന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുകയാണ് നയന. ആ സമയത്താണ് അഭി താഴേക്ക് ഇറങ്ങി വരുന്നത്. അപ്പം ദേവയാനി ചോദിക്കുന്നുണ്ട്, നീ എവിടെ പോവാ ഈ സമയത്തെന്ന്? ഞാനൊന്ന് പുറത്ത് വരെ പോയിട്ട് വരാമെന്ന് പറയും. ഇതെൻ്റെ എത്ര അത്യാവശ്യത്തിന് പുറത്ത് പോകേണ്ട കാര്യമെന്ന് ചോദിക്കുമ്പോഴത്തേന് പറയും, നവ്യക്ക് ഇച്ചിരി പൂമാല മേടിക്കാൻ പോവാന്ന് പറയും. ഇതൊക്കെ വൈകിട്ടേ മേടിച്ച് വെക്കണ്ടേ, ഇപ്പോഴാണോ പൂ തപ്പി പോകുന്നതെന്നൊക്കെ ചോദിച്ച് ദേവയാനി വഴക്ക് പറയുന്നുണ്ട്. അന്നേരം അഭി പറയും, അതല്ല അമ്മായി, ഇപ്പം ചെന്ന് കഴിഞ്ഞാൽ പിന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പൂ കിട്ടുമല്ലോ, അതിന് വേണ്ടിയാണ്. അപ്പം ജലജയ്ക്കത് കേൾക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. ഉടനെ ജലജ പറയുന്നുണ്ട്, എന്നായാലും ഇച്ചിരി വാടിയ പൂവായാലും കുഴപ്പമൊന്നുമില്ല, അവൾക്ക് അതിൻ്റെയൊക്കെ യോഗ്യത മാത്രമേ ഉള്ളെന്ന്. എൻ്റെ ചേച്ചിക്ക് അത്രയ്ക്ക് യോഗ്യത കുറവൊന്നുമില്ലെന്ന് പറഞ്ഞ് നയന അത് ഏറ്റുപിടിക്കുന്നുണ്ട്. നിങ്ങളുടെ മകനും നിങ്ങളുമാണ് ഒന്നും ചെയ്തു കൊടുക്കാതിരുന്നത്. 7-ാം മാസ ചടങ്ങായിട്ട് പോലും ചേച്ചിക്ക് എന്തെങ്കിലും നിങ്ങൾ ചെയ്തു കൊടുത്തോ? ഒരു സാരി പോലും മേടിച്ചു കൊടുത്തത് ഞാനാ എന്നൊക്കെ പറഞ്ഞ് ശരിക്കും ദേവയാനിയുടെ മുമ്പിൽ വെച്ച് തന്നെ ജലജയോട് നയന നല്ല മറുപടി നൽകി കൊടുക്കുന്നുണ്ട്. അഭി ഇറങ്ങി പോകുന്ന കാണുമ്പോഴത്തേന് ജലജ മനസ്സിലോർക്കുന്നുണ്ട്, എന്തൊക്കെയായാലും ഇവനിപ്പം മുല്ലപ്പൂവിന് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല, ഇവൻ അങ്ങനെ പോകത്തുമില്ല, പിന്നെ എന്തോ പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇവനിപ്പം പുറത്തേക്ക് പോകുന്നതെന്ന്. അഭി ചെല്ലുമ്പോഴത്തേന് അനഘ അവിടെ കാത്തു നിൽപ്പുണ്ടായിരുന്നു. അഭിയെ കാണുന്ന ഉടനെ അനഘ പറയുന്നുണ്ട്, നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ, ഒന്നുകൂടെ ചെറുപ്പമായെന്ന് മാത്രമേ തോന്നത്തുള്ളെന്ന് പറയും. അന്നേരം അഭിയും പറയുന്നുണ്ട്, ശരിയാ, നിന്നെ കണ്ടാലും വലിയ മാറ്റമൊന്നുമില്ലെന്ന്. അപ്പോൾ അനഘ പറയും, അങ്ങനെയൊന്നുമില്ല, ഒരു പ്രസവമൊക്കെ കഴിഞ്ഞതിൻ്റേതായ മാറ്റങ്ങളൊക്കെ എൻ്റെ ദേഹത്തുണ്ടെന്നുള്ള കാര്യം എനിക്കറിയാം, നീ അതിൽ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയും. പിന്നെ നീ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് നിന്നെ വിളിച്ചതിന് ഒരു കാരണമേ ഉള്ളൂ, എന്നെയും എൻ്റെ കുഞ്ഞിനെയും നീ സ്വീകരിച്ചേ പറ്റത്തുള്ളെന്ന് പറയും. നിൻ്റെ കല്യാണമൊന്നും കഴിഞ്ഞില്ലല്ലോ എന്ന് പറയും. അത് പിന്നെ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് നിന്ന് തപ്പുന്നുണ്ട് അഭി. അന്നേരത്തേന് അനഘ ചോദിക്കുന്നുണ്ട്, നിൻ്റെ വീട്ടിൽ ഇന്ന് എന്തോ ഫംഗ്ഷൻ നടക്കുകയെന്നല്ലേ പറഞ്ഞത്, നിനക്ക് വല്ല കല്യാണാലോചനയും നടക്കുകയാണോ, അതിൻ്റെ എൻഗേജ്മെൻറ്റ് വല്ലതും നടക്കുന്നതെന്ന് ചോദിക്കും. അത് പിന്നെ ഒരു കൂട്ടർ എന്നെ കാണാൻ വരുന്നുണ്ട്, അവരുടെ വീട്ടുകാർ വരുന്ന ദിവസമാണ് ഇതെന്നൊക്കെയാണ് അഭി പറയുന്നത്. എന്തായാലും എൻ്റെ മോളെ നീ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ, അല്ലാതെ പറ്റത്തേ ഇല്ലെന്ന് പറയും. പിന്നെ നീ എൻ്റെ കുഞ്ഞിൻ്റെ പേരൊന്നും ചോദിച്ചില്ലല്ലോ എന്ന് ചോദിക്കും. എന്താ പേരെന്ന് ചോദിക്കുമ്പോഴത്തേന് ചാന്ദിനി എന്നാന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പം എനിക്ക് എൻ്റെ കുഞ്ഞിനെ നോക്കാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടാണല്ലോ പോയത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിത സാഹചര്യം വെച്ച് എൻ്റെ കുഞ്ഞിനെ വളർത്താൻ എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുത്തേ പറ്റത്തുള്ളെന്ന് ഞാൻ പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ തന്നെ നീ ഈ സമയത്ത് എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന് പറയും. എന്താ നിനക്കിപ്പം അതിന് മറ്റ് പ്രശ്നങ്ങളുണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പം നിന്നോട് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് ആദ്യം അനഘ പറയുന്നുണ്ട്. അപ്പോൾ അഭി പറയുന്നുണ്ട്, നിനക്ക് നല്ലൊരു ജോലി ഞാൻ സംഘടിപ്പിച്ച് തരാം, അല്ലെങ്കിൽ മാസാ മാസം നിനക്കും കുഞ്ഞിനും ജീവിക്കാനുള്ള സാമ്പത്തികം ഞാൻ തന്ന് സഹായിക്കാം, അങ്ങനെയാണെങ്കിൽ പോലും നിങ്ങൾ സ്വീകരിക്കാൻ എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിലാണ് അഭി പറയുന്നത്. അത് പറ്റത്തില്ല, എനിക്ക് നിൻ്റെ വേറെ ഒരു ഔദാര്യവും വേണ്ട, എൻ്റെ കുഞ്ഞിനെ നീ സ്വീകരിച്ചേ പറ്റത്തുള്ളൂ, ഇപ്പം എൻ്റെ അവസ്ഥ അതാണ് എന്നൊക്കെ അനഘ പറയും. പിന്നെ പറയും, നീ എന്നെ ഇങ്ങനെ ഉപേക്ഷിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് എൻ്റെ കുഞ്ഞിനെയും കൊണ്ടങ്ങ് വരും, അല്ലെ നിൻ്റെ കല്യാണത്തിൻ്റെ അന്ന് വന്നിട്ട് ഞാൻ ഈ കുഞ്ഞിനെ അവിടെ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കാണിച്ചു കൊടുക്കുമെന്നൊക്കെ പറയും. അന്നേരം നിൻ്റെ താലുകെട്ടങ്ങ് മുടങ്ങിക്കോളുമല്ലോ എന്നൊക്കെ പറയുമ്പോഴത്തേന് അഭി അങ്ങ് വല്ലാതെ അങ്ങ് നിൽക്കുകയാണ്, എന്ത് പറയണമെന്നേ അറിയത്തില്ലല്ലോ. എന്നിട്ട് പറയും, നീ എന്നോട് വഴിയൊന്നും പറഞ്ഞു തരണ്ട, അനന്തമൂർത്തി സാറിൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരും എനിക്ക് പറഞ്ഞു തരും, അപ്പോൾ ആ വഴിയെ തന്നെ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് വരുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് അനഘ. എന്നാലും നിനക്ക് എന്തു പറ്റി, എന്തുകൊണ്ടാണ് നീ ഇപ്പം കുഞ്ഞിനെ എന്നെ ഏൽപ്പിക്കാനായിട്ട് തീരുമാനിച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അഭി. അന്നേരം പറയും, അതിങ്ങനെ നിന്ന് പറയാൻ പറ്റത്തില്ല, നമുക്ക് എവിടെയെങ്കിലും പോയിരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കാമെന്ന് പറയും. വരാൻ പറയുന്ന ഉടനെ അഭി പറയുന്നുണ്ട്, അയ്യോ എനിക്ക് സമയമില്ല, ഇപ്പം എനിക്ക് പോയേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. അതൊന്നും എനിക്കറിയണ്ട, എനിക്ക് സംസാരിക്കാനുള്ളത് മുഴുവൻ കേട്ടിട്ട് നീ അങ്ങ് പോയാൽ മതിയെന്ന് പറഞ്ഞ് അനഘ അഭിയെ വിളിക്കുകയാണ്. അന്നേരം അഭി എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.